Hi, welcome to my channel. ഇന്ന് ഞാൻ വളരെ എളുപ്പം നമ്മൾ പൂന്തി ഒന്നും ഉണ്ടാക്കാണ്ട് വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സാക്കി എടുക്കാം നമുക്ക്. ഇതാണ്ട് ഈ ഒരു പരുവത്തിൽ മതി, ഇത്രയും മതി. നമ്മളിങ്ങനെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായോന്ന് നോക്കാൻ വേണ്ടി നമുക്കതിലേക്ക് ഒരു ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊങ്ങി വരികയാണെങ്കിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു ചെറിയ ഗ്ലാസ്സിലാണ് നമ്മൾ ഈ മാവ് എടുത്തിട്ടുള്ളത്. ഒരു ഷേപ്പൊന്നും വേണ്ട, അങ്ങനെ നമ്മൾ മാവ് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊങ്ങി വന്നോളും വെന്തിട്ട്. ഇനി അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാവേ. തിരിച്ചും കൂടി ഇട്ടിട്ട് നമുക്കൊന്നുകൂടെ ഫ്രൈ ആക്കി എടുക്കാം. ഒത്തിരി അങ്ങ് ഫ്രൈ ആയി പോകണ്ട, ചെറിയൊരു ഫ്രൈ ആയിട്ട് കിട്ടിയാൽ മതി, ഡീപ് ഫ്രൈ ഒന്നും ആവണ്ട. അപ്പോൾ നമുക്കിതിനെ കോരിയെടുക്കാം. ഇത്രയും മതി. എണ്ണയിൽ നിന്ന് നമ്മളത് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ കുറേശ്ശെ മാവ് കോരി ഒഴിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അടുത്തത് നമ്മൾ ഇതുപോലെ മാവ് ഒഴിച്ച് കൊടുക്കാവേ. വളരെ എളുപ്പമാണ്, ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നമുക്ക് തിരിച്ചും മറിച്ച് വിട്ട് കൊടുത്തിട്ട് ഒന്ന് കോരി മാറ്റാം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അത് നമ്മൾ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വറുത്തെടുത്ത ആ പാത്രത്തിൽ തന്നെ അതിൻ്റെ ഓയിലൊക്കെ മാറ്റി കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസുമൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി ആ നെയ്യോട് കൂടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാത്രത്തിൽ തന്നെ നമ്മൾ ഒരു കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെള്ളവും കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാവേ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ പഞ്ചസാരയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടട്ടെ. തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പിസ്തയുടെ എസൻസ് എടുത്തിട്ടുണ്ട്. ഇത് വേണമെന്നില്ല, കളറൊന്നും ഇല്ലെങ്കിലും നല്ലതാണ്. അപ്പം ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ പിസ്ത ഇട്ടത് കൊണ്ട് തന്നെ ഞാൻ അതിനകത്ത് കുറച്ച് പിസ്തയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി തിളച്ച് കഴിയുമ്പോഴത്തേന് നമ്മൾ പൊടിച്ച് വെച്ചത് കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് അതിലൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് ഇളക്കുമ്പോഴത്തേന് ദാ ഇതുപോലെ ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി അതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഒത്തിരി തണുത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിനി അത് ബോളാക്കി എടുക്കാം. കുറച്ചെടുത്ത് നമുക്ക് ബോളാക്കി എടുക്കാം. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമുള്ള ലഡുവാണ്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. വളരെ ഈസി ആയിട്ടും ടേസ്റ്റായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഡുവാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.